അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ആരോഗ്യത്തിന്റെയും ഔഷധത്തിന്റെയും ഭഗവാനായ ധന്വന്തരി മൂർത്തിയുടെ ജയന്തി നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ആഘോഷിച്ചു. സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടന്നു.
ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് നെല്ലുവായ് ധന്വന്തരി ആശുപത്രിയുടെ നേതൃത്വത്തിൽ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനം ഉൾപ്പെടുത്തി ക്യാമ്പ് നടന്നു. Devaswom Board President K Raveendran medical camp ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ആയുർവേദവും നെല്ലുവായി ധന്വന്തരി ക്ഷേത്രവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. AC Moideen MLA seminar ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഇന്നിവിടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ്, ആയുർവേദ ചികിത്സയുടെ ക്യാമ്പ് നടക്കുകയാണ്. അതിനോടനുബന്ധിച്ചാണ് ഈ സെമിനാർ. ഇവിടെ സൂചിപ്പിച്ച പോലെ ഭാരതീയ ചികിത്സാ രീതിയാണ് ആയുർവേദം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നിപ്പോൾ ആയുർവേദ ചികിത്സ പ്രചാരത്തിലുണ്ട്. പാർശ്വഫലങ്ങളില്ലാത്ത ചികിത്സാ രീതി എന്നുള്ളതുകൊണ്ട് മുമ്പുണ്ടായിരുന്ന ഏതാനും ആളുകളിൽ ഒതുങ്ങി നിന്നിരുന്ന ഒരു ചികിത്സാ സമ്പ്രദായം ഇന്ന് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നുള്ള പുതിയ സാഹചര്യവും രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. കേരളത്തിലെ ആയുർവേദ ചികിത്സാ രംഗത്തുള്ള ആശുപത്രികളുടെ വികസനത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു ആശുപത്രിയോ ഡിസ്പെൻസറിയോ ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും ഉണ്ടായി ആയുർവേദ ചികിത്സയിൽ.
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷനായി. സെമിനാറിന് സീതാറാം ആയുർവേദം MD doctor Ramanathan, Kottakkal Arya Vaidya Sala trustee doctor PM Warrier, Guruvayur മുൻ മേൽശാന്തി doctor Kiran Anand, Ashtangam Ayurveda college professor doctor Alathiyur Narayanan Nambi എന്നിവർ നേതൃത്വം നൽകി. Erumapetty Panchayat President S Vasanthalal, Cochin Devaswom Board Commissioner SR Udayakumar, Assistant Commissioner KN Deepesh, ward member MC Aiju, medical officer doctor Arun Kaimal, Devaswom officer Sreeraj, PC Abalmani എന്നിവർ സംസാരിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.